നടപടി നേരിടണമെന്നാണ് ഇപ്പോൾ കോടതി പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഞങ്ങൾ അദ്ദേഹം മന്ത്രിയായിരിക്കുമ്പോൾ ഗുരുതരമായ ഒരാരോപണം ഞങ്ങൾ നിയമസഭയിൽ ഞാൻ തന്നെ ഉന്നയിച്ച അന്ന് മുഖ്യമന്ത്രി നിശബ്ദനായി, മന്ത്രി കുറേ കാര്യങ്ങളൊക്കെ മറുപടി പറഞ്ഞു. ഇപ്പോൾ സുപ്രീം കോടതി വിധിയോടുകൂടി അദ്ദേഹം വിചാരണ നേരിടേണ്ട ഒരാളാണ് എന്ന് വന്നിരിക്കുകയാണ്. അദ്ദേഹമാണ് മന്ത്രിസ്ഥാനത്തിരുന്നത്. ഗുരുതരമായ കുറ്റമാണ്. ലഹരി മരുന്ന് കേസിൽ ഉൾപ്പെട്ട ഒരാളുടെ അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ച് ലഹരി മരുന്ന് കൊണ്ടുവന്ന ഒരാൾ കേരളത്തിലേക്ക്, അത് ആ അടിവസ്ത്രം തെളിവായി സ്വീകരിച്ചു. ആ അടിവസ്ത്രം ഈ പറയുന്ന സാധനങ്ങൾ വെക്കുന്ന കോടതിയിൽ നിന്ന് ഒരു ഉദ്യോഗസ്ഥൻ്റെ കൂടി അറിവോടുകൂടി അത് പുറത്തെടുത്ത് അതിൻ്റെ തയ്ച്ച് അതിൻ്റെ ഷേപ്പ് മാറ്റി വിചാരണ വേളയിൽ ഇത് അയാളുടെ അല്ല എന്ന് കാണിച്ചു. എത്ര ഗുരുതരമായ കുറ്റമാണ്. അങ്ങനെ ഒരാൾ കേരളത്തിലെ മന്ത്രിയായിരുന്നു എന്നത് കേരളത്തിന് അപമാനകരമാണ്. സത്യത്തിൽ അപമാനകരമായ കാര്യം. ഞാനിത് നിയമസഭയിൽ പറഞ്ഞപ്പോൾ മുഖ്യമന്ത്രി മൗനം പാലിച്ചു. മുഖ്യമന്ത്രി കൂടി ഇതിന് ഉത്തരം പറയണം. വരട്ടെ, കേസ് നടക്കട്ടെ, കേസായിട്ട് ട്രയൽ നടക്കട്ടെ.
ഈ പാ പാണക്കാട് സാദിഖലി തങ്ങൾക്ക് നേരെ നിരന്തരമായ വിമർശനം ഇങ്ങനെ ഉന്നയിച്ചു വരികയാണ്.
അല്ല, ഇവർ ഇന്നലെ ചോദിച്ചത് എന്താ? പാണക്കാട് തങ്ങളെ വിമർശിക്കാൻ പാടില്ലെന്ന്. വിമർശിക്കാൻ പാടില്ലെന്ന് ഞങ്ങളാരെങ്കിലും പറഞ്ഞു. പക്ഷെ പാണക്കാട് തങ്ങളെ വിമർശിച്ചപ്പോൾ ഞങ്ങളതിന് മറുപടി കൊടുത്തു. അപ്പൊ രണ്ടുപേരും ഒരേപോലെ ചോദിക്കുകയാണ്. സി പി എമ്മും ബി ജെ പി ഒരേ ശബ്ദമാണ്, ഒരേ നാവാണ്, തങ്ങളെ വിമർശിക്കാൻ പാടില്ലെന്ന് ആരെങ്കിലും പറഞ്ഞു? കുഞ്ഞാലിക്കുട്ടി സാഹിബാണ് മറുപടി കൊടുത്തത് മുസ്ലിം ലീഗിന് വേണ്ടി. അദ്ദേഹം പറഞ്ഞു, തങ്ങൾക്ക് സി പി എമ്മിൻ്റെ ഗുഡ് സർട്ടിഫിക്കറ്റ് വേണ്ട, മുഖ്യമന്ത്രിയുടെ ഗുഡ് സർട്ടിഫിക്കറ്റ് വേണ്ട എന്ന് പറഞ്ഞു. അതിനെന്താ വിമർശിക്കാൻ പാടില്ലെന്ന് പറഞ്ഞു? അല്ലല്ലോ പറഞ്ഞത്. ഞങ്ങൾ പറഞ്ഞ നിലപാടെന്താ? മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ആളാ തങ്ങൾ. കണ്ടില്ല, അദ്ദേഹം എറണാകുളത്ത് അദ്ദേഹം അങ്ങോട്ട് പോയിട്ടാണ്, അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ പോയിട്ടാണ് ആ ബിഷപ്പുമാരെ നേരിട്ട് കണ്ട് പിന്തുണ, മുനമ്പം സംഭവത്തിൽ പിന്തുണ അറിയിച്ചത്. ഇവരെല്ലാം കേരളത്തിൻ്റെ മതേതരത്വത്തെ കളങ്കപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ ആ വലിയ മനുഷ്യനാണ് അദ്ദേഹം ഇവിടെ നിന്ന് യാത്ര ചെയ്ത് എറണാകുളത്തെത്തി അവരെ അവരോട് ഹൃദയ ഐക്യം പറഞ്ഞത്. ആ മനുഷ്യനെയാണ് വർഗീയവാദി എന്ന് പറഞ്ഞിട്ട് വേട്ടയാടുന്നത്. ഇവർക്കൊന്നും സങ്കല്പിക്കാൻ പോലും കഴിയാത്ത മതേതര ചിന്ത ഉയർത്തിപ്പിടിക്കുന്ന വലിയ മനുഷ്യനാണ്.
യു ഡി എഫ് രാഷ്ട്രീയം പറഞ്ഞല്ല പ്രതിരോധിക്കുന്നതെന്നാണ് സി പി എം പറയുന്നത്.
ഞങ്ങൾ രാഷ്ട്രീയം തന്നെ പറഞ്ഞു, ഇതല്ലാതെ രാഷ്ട്രീയം എന്ത്? വർഗീയത പറയുന്ന സി പി എം അല്ലേ, വർഗീയതയല്ലേ പറഞ്ഞത്? ഞങ്ങൾ പറഞ്ഞത് അദ്ദേഹം മതേതര നിലപാട് ഉയർത്തിപ്പിടിക്കുന്ന ആളാണ്. അദ്ദേഹത്തെ സി പി എം വലിച്ച് ഇതിൻ്റെ അകത്തേക്ക് ഇടാൻ നോക്കുകയാണ്, വഷളാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വമായിട്ട് മുഖ്യമന്ത്രി തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി തന്നെ തെര പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കാലത്ത് മുമ്പ് എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ഒന്ന് പരിശോധിച്ചാൽ മതി. ഇവർക്ക് ഈ പറഞ്ഞത് വിഴുങ്ങാൻ യാതൊരു മടിയില്ല. പണ്ടൊക്കെ രണ്ട് ഒരു കൊല്ലവും പത്ത് കൊല്ലമൊക്കെ പിടിക്കുമായിരുന്നു പറഞ്ഞത് വിഴുങ്ങാൻ. ഇപ്പം ഇരുപത്തിനാല് മണിക്കൂർ വേണ്ട, ഇരുണ്ട് നേരം വെളുക്കുന്നതിന് മുമ്പ് പറഞ്ഞത് വിഴുങ്ങും. ഇപ്പം കണ്ടില്ലേ, ക്രിസ്റ്റൽ ക്ലിയർ നേതാവായിരുന്നു സന്ദീപ് വാര്യർ. അദ്ദേഹം ഇങ്ങ് വരട്ടെ, അദ്ദേഹത്തെ ഇങ്ങോട്ട് സ്വീകരിക്കും എന്നെല്ലാം പറഞ്ഞിട്ട് ഇപ്പം എന്താ പറയുന്നത്?
ഇപ്പൊ എന്താ പറയുന്നത്? ഇപ്പൊ വർഗീയത പറയാണ്. ഇപ്പൊ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേർന്നത് വലിയ കുഴപ്പമാണെന്ന് പറയണത്. ഇനി ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഞാൻ ഇന്നലെ ഒ കെ വാസുവിൻ്റെ കാര്യം പറഞ്ഞു. O K Vasu R S എസിൽ നിന്ന കാലത്തൊരു പ്രസംഗം നടത്തിയിട്ടുണ്ട്. ആ പ്രസംഗം എന്താണ്? ഇനി നമുക്ക് ലൈറ്റും ബൾബും ഒന്നുമില്ല തല്ലി തകർക്കേണ്ടത്, ഇനി നമ്മൾ തകർക്കേണ്ടത് ടവറാണെന്ന് പറഞ്ഞു. ഒരു വിവാദമായ പ്രസംഗമുണ്ട് ഒ കെ വാസുവിൻ്റെ, വിവാദമായ പ്രസംഗം. ഇനി നമ്മൾക്ക് തകർക്കേണ്ടത് ലൈറ്റും അല്ല ബൾബും ട്യൂബും ഒന്നുമല്ല, നമുക്കിനി തകർക്കേണ്ടത് ടവറാണ് എന്ന് പറഞ്ഞു. പിറ്റേ ആഴ്ച പി ജയരാജന് നേരെ ക്രൂരമായ ആക്രമണം ആർ എസ് എസിന് നടന്നു. ആ നേതാവിനെ മാലയിട്ട്, ചുവന്ന മാലയിട്ട് സ്വീകരിച്ച് അല്ല മലബാർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡൻ്റാക്കിയ ആളാണ് ഈ പിണറായി വിജയൻ. എന്നിട്ട് വന്നിട്ട് ഞാൻ പറയുന്നില്ല, അദ്ദേഹം ഉപയോഗിക്കുന്നൊരു ഭാഷയുണ്ട് സ്ഥിരം, ഞാനത് പറയുന്നില്ല. എന്നിട്ട് വന്നിട്ട് ഒരു നാണമില്ലാതെ ആരെ കൊന്നിട്ടൊന്നുമില്ല സന്ദീപ് വാര്യർ, ഒരാളെ കൊന്നിട്ടൊന്നുമില്ലല്ലോ. ആ ആൾ കോൺഗ്രസിൽ ചേർന്നതിനെക്കുറിച്ച് പരിഹസിക്കുക, വെപ്രാളപ്പെടുക, പൊട്ടിക്കരയുക, ഏ കൂട്ടക്കരച്ചിൽ നടത്തുക എന്ന്. ഇതൊന്ന് പറഞ്ഞാൽ മതി, ഇതൊന്ന് പറഞ്ഞാൽ മതി. പി ജയരാജനെ ഒന്ന് ഓർമ്മപ്പെടുത്തിയാൽ മതി.